എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Valanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രവാസി സഭ സംഘടിപ്പിച്ചു. സി എച്ച് അബു യൂസഫ് ഗുരുക്കൾ സ്മാരക ടൗൺ ഹാളിൽ വെച്ച് നടന്ന പ്രവാസി സഭ നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ പരമാവധി സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അതിൻ്റെ പുതിയൊരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ, കെ ഷിഫ്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് തുടങ്ങുമ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം ബാക്കിയുള്ള ലൈസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ എടുത്താൽ മതി എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ജിതിൻ ഇവിടെ നിങ്ങളോട് പറയും. ഇപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ പുതിയ പ്രവാസികളായിട്ടും അല്ലാത്തയും ആളുകൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വാർഷിക പദ്ധതി വരികയാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പദ്ധതി നമുക്ക് തുടങ്ങാൻ പോവുകയാണ്.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി അധ്യക്ഷത വഹിച്ചു. വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നഗരസഭ നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങൾ പ്രവാസി സംഘടനകളുടെ ഭാരവാഹികളും പൊതുപ്രവർത്തകരുമായ സലാം വളാഞ്ചേരി, ജാഫർ നീറ്റുകാട്ടിൽ, മുഹമ്മദ് അലി, മുസ്തഫ, ഷൈഖ് അബ്ദുള്ള, അബു ത്വാഹിർ, നൌഷാദ് കൊട്ടാരം എന്നിവർ അവതരിപ്പിച്ചു. പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിൽ സംരംഭം ആരംഭിക്കുന്നവർക്ക് നിരവധി സംരംഭങ്ങളെക്കുറിച്ചും സബ്സിഡി ലോണുകളെ സംബന്ധിച്ചും വ്യവസായ വകുപ്പിന്റെ ആർ പി ജിതിൻ ക്ലാസ് എടുത്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, വികസനകാര്യ standing committee chairman C M Riyas, കൌൺസിലർമാരായ E P Achuthan, Siddique Haji Kalappulan, Hasina Vattoli, K V Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.